കേരളത്തിൽ ഏറ്റവും നേരത്തെ നട തുറക്കുന്ന മഹാക്ഷേത്രം. പന്ത്രണ്ട് ഭാവങ്ങളിൽ ഭഗവാന്റെ ദർശനം. ശ്രേഷ്ഠന്മാരായ ഋഷിവര്യന്മാർ തപസ്സനുഷ്ഠിച്ച മഹായാഗഭൂമിയിൽ ദേവഗുരുവായ ബൃഹസ്പതിയും വായുഭഗവാനും കൂടി ദേവബിംബപ്രതിഷ്ഠ നടത്തിയതിനാൽ ഗുരുവായൂർ ഭൂലോകവൈകുണ്ഠമെന്ന മഹാഖ്യാതി കരസ്ഥമാക്കി. അത്യപൂർവമായ പതഞ്ജലശിലയെന്ന അഞ്ജനക്കല്ലുകൊണ്ട് നിർമ്മിച്ച ഗുരുപവനപുരിയിലെ ദേവബിംബം ശ്രീ മഹാവിഷ്ണു വൈകുണ്ഠത്തിൽ പൂജിച്ചിരുന്നുവെന്നതാണ് മറ്റൊരു പ്രത്യേകത. പിന്നീട് ഈ അഞ്ജനവിഗ്രഹം ബ്രഹ്മാവിന് നൽകി അദ്ദേഹമത് സുതപസിനും പിന്നീട് കശ്യപ പ്രജാപതിക്കും കൈമാറി. ദ്വാപരയുഗാന്ത്യത്തിൽ കശ്യപ പ്രജാപതി ആ അഞ്ജനവിഗ്രഹം തൻ്റെ അംശമൂർത്തിയും ശ്രീകൃഷ്ണൻ്റെ പിതാവുമായ വാസുദേവർക്ക് സമ്മാനിച്ചു. അങ്ങനെ ശ്രീകൃഷ്ണന് ആ വിഗ്രഹം ദ്വാരകയിൽ പൂജിക്കുവാൻ മഹാഭാഗ്യം ലഭിച്ചു. ദ്വാരക ജലാശയത്തിൽ മുങ്ങിപ്പോകുമെന്നും അപ്പോൾ ആ ദേവവിഗ്രഹം ഉചിതമായ സ്ഥലത്ത് പ്രതിഷ്ഠിച്ച് പൂജിക്കണമെന്ന് ശ്രീകൃഷ്ണൻ ആത്മമിത്രമായ ഉദ്ധവരെ അറിയിച്ചു. പ്രളയസമയമടുത്തപ്പോൾ ഉദ്ധവൻ ദേവബിംബം ദേവഗുരുവായ ബൃഹസ്പതിയെ ഏൽപ്പിച്ചു. ശ്രീ പരശുരാമൻ്റെ സഹായത്തോടെ ബൃഹസ്പതിയും വായുദേവനും കൂടി പ്രതിഷ്ഠയ്ക്ക് കണ്ടെത്തിയ ഭൂപ്രദേശമാണ് ഗുരുവായൂരെന്നാണ് ഐതിഹ്യം. കൈലാസനാഥനായ ശ്രീ പരമേശ്വരൻ തപസ്സനുഷ്ഠിച്ച മഹാപുണ്യഭൂമി കൂടിയാണ് ഗുരുപവനപുരി. ഉദയകിരണങ്ങൾ ഭഗവത്പാദത്തെ സ്പർശിക്കുന്ന രീതിയിൽ ദേവശില്പിയായ വിശ്വകർമാവാണ് ക്ഷേത്രം നിർമ്മിച്ചത്. പൂജാവിധികൾ ക്രമമായി ചിട്ടപ്പെടുത്തിയത് അദ്വൈതാചാര്യൻ ശ്രീ ശങ്കരാചാര്യസ്വാമികളാണ്. ദേവബിംബ സ്ഥലനാമ പ്രതിഷ്ഠാമാഹാത്മ്യം കൊണ്ട് മഹത്തരമാക്കിയ മഹാപുണ്യഭൂമി കൂടിയാണിത്. കഠിന തപശക്തിയുള്ള മഹാഋഷിവര്യന്മാർ പ്രതിഷ്ഠ നടത്തിയ വിഗ്രഹത്തിന് ചൈതന്യവർദ്ധന വളരെ കൂടുതലായിരിക്കുമെന്നാണ് പണ്ഡിതപ്രമാണം. കേരളത്തിൽ ഏറ്റവും നേരത്തെ നട തുറക്കുന്ന മഹാക്ഷേത്രമാണ് ഗുരുവായൂർ. പുലർച്ചെ മൂന്ന് മണിക്കാണ് നട തുറക്കുക. പന്ത്രണ്ട് ഭാവങ്ങളിൽ ഭഗവാൻ ദർശനം നൽകുന്നുവെന്നത് ഇവിടുത്തെ മാത്രം പ്രത്യേകതയാണ്.